ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൂക്ഷ്മത എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നല്ല ഒരു അവസരമാണ്. ഒരു ചെറിയ കഥയാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പാഠങ്ങളുണ്ട്. ഹസൻ ഹുസൈൻ തങ്ങളുപ്പാപ്പ മുത്തുനബിന്റെ പേരക്കിടാങ്ങളാണ്. അവരെ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചരിത്രം പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന റസൂല്, അതായത് നമ്മുടെ മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോരിശയും മഹിമയും നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രത്തോളം അവിടെ നിന്നും നമുക്ക് പഠിക്കാനുണ്ട്. അന്ധകാലത്ത് നിന്നും, അതായത് ജാഹിലിയ കാലത്തെ ഇരുട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ നേതാവ് മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗത്തിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, മക്കയിൽ നികുതി പിരിക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അതൊരു രാഷ്ട്രത്തിന്റെ വിഷയമാണല്ലോ. വലിയ ഒരു നികുതിയുടെ ഭാഗം തന്നെയാണ് കൃഷി. അപ്പൊ കൃഷി, അവിടുത്തെ കാര്യമായിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞാൽ ഈത്തപ്പനയാണ്. അപ്പൊ ഈത്തപ്പനയിൽ നിന്നും കിട്ടുന്ന വിളവെടുക്കുന്ന സമയത്താണ് ഇതിന്റെ നികുതി ഇവിടേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
വീടിന്റെ മുറ്റം മുഴുവൻ ഈത്തപ്പഴങ്ങൾ കുമ്പാരമായി കിടക്കുകയാണ്.
എല്ലാവരും ഓരോ കൊട്ടയും രണ്ട് കൊട്ടയൊക്കെ ആയിട്ട് നികുതി കൊണ്ടു കൊടുക്കും ഇവിടെ. അപ്പൊ ഈ നികുതികളെല്ലാം പാടെ കൂട്ടിയിട്ടതാണ് ഈ ഈത്തപ്പഴം. ഈത്തപ്പഴം വിളവെടുത്ത സമയമാണ്. നല്ല മട്ടത്തിൽ ഇങ്ങനെ ഉള്ള ഈ കൂട്ടം കണ്ടപ്പം ഹസൻ ഹുസൈൻ തങ്ങൾ പാപ്പാക്കൊരു അഭിപ്രായം, ഇവർ രണ്ടുപേരും ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും ഇതിങ്ങനെ കണ്ടു നിൽക്കുകയാണ്, മുറ്റത്തുള്ള ഈ കുമ്പാരം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇവർ ഈ സമയത്ത് എന്ത് പറഞ്ഞു? ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹുവിനോട്, ചെറിയ കുട്ടികളാണ് കേട്ടോ, ഹുസൈൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഈത്തപ്പഴം കാണാൻ എന്ത് ഭംഗിയല്ലേ, ഉപ്പുപ്പ പറഞ്ഞിട്ടുണ്ട് ഈത്തപ്പഴം നല്ല ഭംഗി മധുരവുമുള്ള ഈത്തപ്പഴമാണ് ഇതെന്ന് ഉപ്പുപ്പ പറഞ്ഞിട്ടുണ്ട് എന്ന്. അവർ കുട്ടികളല്ലേ, അവരുടെ സംസാരമാണ്. അപ്പൊ ഉടൻ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു ഹുസൈൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ശരിയാണ്, നല്ല വാസന. ഹുസൈൻ തങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്, കാരണം ഒന്ന് കിട്ടിയാൽ തരക്കേടില്ല എന്ന് കുട്ടികളല്ലേ അവരുടെ മനസ്സിലുണ്ട്. ഉടൻ അതിന്റെ വാസനയും അതിന്റെ ആ രുചിനെ പറ്റിയുള്ള ആ ആകാംക്ഷയും സഹിക്കവയ്യാതായപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു അതിൽ നിന്നൊരു ഈത്തപ്പഴം എടുത്തുകൊണ്ട് വായിലേക്ക് അങ്ങ് വെച്ചതേ ഓർമ്മയുള്ളൂ. ഉടൻ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ അനുഗ്രഹം അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, മക്കളെ അരുത്. തന്റെ പൊന്നാര മക്കളെ ഉടൻ തന്നെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഭക്ഷിക്കരുത്, നമ്മുടേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്നുകൊണ്ട് ഹസൻ റളിയല്ലാഹുവിന്റെ വായിലേക്ക് അങ്ങ് വെച്ചു തുടങ്ങിയ ആ കാരക്ക ഇങ്ങ് എടുത്തിട്ട് കൈകി വൃത്തിയാക്കി ആ കൂട്ടത്തിലേക്ക് തന്നെ ഇട്ടു. ഹസൻ റളിയല്ലാഹു അൻഹു ഭയങ്കരമായ വിഷമിച്ചു. കാരണം ചെറിയ കുട്ടികളല്ലേ, ഉപ്പാക്ക് ഇത് എടുത്തിട്ട് വേറെ എടുത്തു കൊടുക്കാൻ അപ്പുറത്തില്ലേനും, അതാണ് സങ്കടം. കാരണം ഇത്ര വലിയ ഒരു നാടിന്റെ ഭരണാധികാരിയായിരിക്കുന്ന നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ഒരു ഈത്തപ്പഴം അതിലേക്ക് വെച്ച് മറ്റൊരു ഈത്തപ്പഴം അവിടുന്ന് എടുത്തു കൊടുക്കാനില്ലാത്തൊരവസ്ഥ എത്രത്തോളം സഹിച്ചാണ് ആ ജീവിതമൊക്കെ മുന്നോട്ട് പോയത്. കാരണം അവിടുന്ന് മറ്റൊരാളുടെ മുതൽ സ്വീകരിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതില്ലാതായതും. അങ്ങനെ ആ പേരക്കുട്ടിയുടെ വായിൽ നിന്നും എടുത്തതിന് ശേഷം ഉടനെ തുരുതുരാ പേരക്കുട്ടിക്ക് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, ശകാരിക്കുകയല്ല ചെയ്തത് മക്കളെ, അത് നമ്മുടേതല്ല, അത് ഈ രാജ്യത്തിന്റെ നികുതിയിലേക്ക് വന്നതാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാര് നികുതിപ്പണം ഭക്ഷിക്കാറില്ല മക്കളെ, അതുകൊണ്ട് നമുക്കത് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കുട്ടികളെയും ചേർത്ത് പിടിച്ച് അകത്തിരിക്കുന്ന ഫാത്തിമ ബീവിയെ അങ്ങ് ഏൽപ്പിക്കുകയാണ്. ഉടനെ ഫാത്തിമ ബീവി അലി റളിയല്ലാഹുവിന്റെ മണവാട്ടി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി കുട്ടികളോട് പറയുകയാണ്, അത് ഭക്ഷിക്കരുത്, ഉപ്പുപ്പ പറഞ്ഞത് ശരിയാണ്, അത് നമ്മളേതല്ല എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെ സമാധാനിപ്പിച്ച് നല്ല രീതിയിലാക്കി ഒരു കുട്ടികൾ ഒരു ഈത്തപ്പഴം എടുക്കുന്നത് പോലും ഇഷ്ടപ്പെടാത്ത അള്ളാഹുവിന്റെ റസൂല് ഖജനാവിൽ നിന്നും ഒന്നും തനിക്കായിട്ട് സ്വന്തമായിട്ട് ഇഷ്ടപ്പെടാത്ത തങ്ങളെ അനുയായികളാണ് നമ്മൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിൽ നിന്ന് നമുക്ക് നല്ലൊരു പാഠം തരുന്നുണ്ട്. ഇതായിരുന്നു നമ്മുടെ തങ്ങൾ. ഈ ഒരു ചെറിയ ചരിത്രത്തിൽ തന്നെ ഒരു കുട്ടിയെടുത്തതിന് വരെ ശകാരിച്ച, അതായത് ആ കുട്ടികൾക്ക് നല്ല ഇൽമ പറഞ്ഞു കൊടുത്ത് അവരെ മാറ്റി നിർത്തി ആ സാധനം അതിലേക്ക് തന്നെ മാറ്റിവെച്ച തങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള പാഠം ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങളുടെ പിൻഗാമികളുടെ ആ തലമുറയിൽ നമ്മളെ പെടുത്തി എന്നതിലുള്ളതിന് തന്നെ നമ്മൾ സലാത്ത് ചൊല്ലിയാൽ മതിയാവില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ റഹ്മത്താണ് അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്തിൽ നമ്മളെ പെടുത്തി എന്നത് തന്നെ. അതുകൊണ്ട് നാളെ ജന്നാത്തുൻ നഈമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോടുകൂടെ നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നതോടൊപ്പം തന്നെ തിരു തൃക്കൈ കൊണ്ട് അവിടുത്തെ ഹൗദുൽ കൗസർ തരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും മാതാപിതാക്കളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ചരിത്രം അടുത്ത ഒരു ഭാഗത്തിലൂടെ നമുക്ക് കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും.
وأتاك العبد يبكي وتذلل بين يديك. واستجارك يا حبيبي عندك صبي نفور. يا نبي سلام عليكم.